ഹലോ ഡിയേഴ്സ്, വെറുപ്പിക്കാൻ തന്നെ ഞാനിപ്പോൾ 3 മണിക്ക് രാവിലെ എണീച്ചിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. എൻ്റെ വീഡിയോയിൽ ഇന്ന് ഞാൻ ഫുഡ് ഉണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ വീഡിയോസാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പം അത്താഴത്തിന് ഞാൻ എന്താണ് കഴിക്കുന്നത്, അത്താഴത്തിന് വേണ്ടി ഉണ്ടാക്കിയ കറീൻ്റെ വീഡിയോസാണ് ഞാൻ ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്.
അത്താഴത്തിന് നിങ്ങൾ എല്ലാവരും എണീച്ചോ? ഇത് ഞാനാണ്, സൗദാസ് ഹാപ്പിനെസ് ചാനൽ. ഈ രാവിലെ രാവിലെ സ്ക്രീനിൽ ഞാൻ എന്താ ചെയ്യുന്നതെന്ന് നോക്കുന്നതാണോ? എൻ്റെ ഉമ്മ എനിക്ക് അത്താഴത്തിന് വേണ്ടി ചിക്കൻ ഗ്രീൻ കറി ഉണ്ടാക്കി. കഴിച്ചപ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. നിങ്ങളോടും ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു. 250 ഗ്രാം മല്ലിച്ചപ്പ്, 250 ഗ്രാം പുതിന ചപ്പാണ് എടുത്തിട്ടുള്ളത്. മസാല ആക്കാൻ വേണ്ടി എടുത്തിട്ടുള്ളത് ഉലുവ, മല്ലി, വലിയ ജീര. വലിയ ജീര ചെറുതായിട്ട് റോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ കുരുമുളക്, ഓമ, പുളി ആൻഡ് ചെറിയ ജീരാണ്. ഇനി ഒരു സൈഡിൽ 2 സവാള, കറി ലീവ്സ്, 5-6 പച്ചമുളക്, വെളുത്തുള്ളി, ജിഞ്ചർ. പിന്നെ വേണ്ടത് 1.5 kg chicken നന്നായിട്ട് കഴുകിയിട്ടുണ്ട്. യെസ്, ആദ്യം നമുക്ക് മസാല ഉണ്ടാക്കാം. മസാല ഉണ്ടാക്കാൻ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കൊക്കോനട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഓയിൽ ചൂടായ ശേഷം ഉള്ളി ഒന്ന് ഇട്ട് കൊടുക്കാം. ഉള്ളി ഒന്ന് 1 മിനിറ്റ് ഫ്രൈ ചെയ്ത് കൊടുക്കണം. 1 മിനിറ്റ് ആയ ശേഷം ഇതിലേക്ക് ജിഞ്ചർ ആൻഡ് ഗാർലിക് ഇട്ട് കൊടുക്കാം. ജിഞ്ചർ ആൻഡ് ഗാർലിക് ഇട്ട ശേഷം ഇത് കുറച്ച് കളർ മാറും. അതിനുശേഷം നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള മസാല ഐറ്റംസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതൊരു 2 മിനിറ്റ്സ് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇത് കളർ ചേഞ്ച് ആവും. കളർ ചേഞ്ച് ആയ ശേഷമാണ് ഇതിലേക്ക് ഗ്രീൻ ലീവ്സ് ആഡ് ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് കറി ലീവ്സ് ആഡ് ചെയ്ത് കൊടുത്തു. ഇതിലേക്ക് ഇനി coriander leaves and mint leaves ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ചെറുതായിട്ട് ഇത് വാട്ടി വരുന്നവരൊന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കണം. ജസ്റ്റ് ഒരു 2 മിനിറ്റ്സ് മാത്രമേ മതിയാവും. വളരെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇത് 2 മിനിറ്റ്സ് നമ്മൾ വറുത്ത് കൊടുക്കുന്നത്. ഫൈനലി മസാല ഇങ്ങനെ ചുരുങ്ങും. ഇനി ഇതിലേക്ക് നമ്മൾ ടെർമറിക് പൗഡർ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. യെസ്, നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം ഒരു സൈഡിൽ കൂലാക്കാൻ വെക്കുക. ഇനി ഇത് അരച്ചെടുക്കാൻ 5-6 പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പ്രിപ്പയർ ചെയ്ത മസാല ഒന്ന് ഇട്ടിട്ട് 1.5 ഗ്ലാസ് വാട്ടർ വെച്ചിട്ട് ഇതൊന്ന് പേസ്റ്റ് ചെയ്ത് എടുക്കണം. യെസ്, നമ്മൾ ഗ്രീൻ മസാല റെഡിയായി. ഇനി നമുക്ക് കറി ഉണ്ടാക്കാം. ഒരു പാത്രം എടുത്ത് ചൂടാക്കാൻ വെച്ചു. 2 ടേബിൾ സ്പൂൺ കൊക്കോനട്ട് ഓയിൽ ഇട്ടു. ഓയിൽ ചൂടായ ശേഷം ഓണിയൻ ഇട്ട് കൊടുത്തു. 1 മിനിറ്റ് ഓണിയൻ ഒന്ന് റോസ്റ്റ് ചെയ്ത് കൊടുത്തു. ഇനി കട്ട് ചെയ്തിട്ടുള്ള 2 തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളി ഒന്ന് വാടി വരുന്നവരെ ഒന്ന് റോസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കണം. ഇത് മിക്സ് ചെയ്തിട്ട് മീഡിയം ഫ്ലെയിമിൽ 1 മിനിറ്റ് കുക്കാവാൻ വെക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് സോൾട്ട് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം ഇതിലേക്ക് നമ്മൾ പ്രിപ്പയർ ചെയ്തിട്ടുള്ള ഗ്രീൻ മസാല ആഡ് ചെയ്ത് കൊടുക്കണം. കുറച്ച് ആഡ് ചെയ്തിട്ട് ബാക്കിയുള്ള മസാലക്ക് 2 ഗ്ലാസ് വാട്ടർ ഒഴിച്ചിട്ട് മാറ്റി വയ്ക്കാം. ഈ ഗ്രീൻ മസാല ചിക്കൻ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് മീഡിയം ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ്സ് കുക്ക് ചെയ്തെടുക്കണം. ഇത് ഹെൽത്തി ഗ്രീൻ ചിക്കൻ കറിയാണ് കേട്ടോ. ഭയങ്കര ഹെൽത്തിയാണ് ഇത് കഴിക്കുന്നത് കൊണ്ട്. ഓക്കെ, 5 മിനിറ്റ്സ് ഇതൊന്ന് നമുക്ക് കുക്ക് ചെയ്തെടുക്കണം. ചിക്കൻ വെന്ത ശേഷം നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ഗ്രീൻ മസാല വാട്ടർ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം.
ഇനി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് 5 മിനിറ്റ്സ് കുക്ക് ചെയ്തെടുക്കാം. 5 മിനിറ്റ്സ് ആയി, നമ്മളെ ചിക്കൻ ഗ്രീൻ കറി റെഡി. അപ്പോൾ ഞാൻ അത്താഴത്ത് കഴിക്കുന്നത് ചോറാണ് കേട്ടോ. ഒരു കപ്പ് ചോറെടുത്തു. ഇനി ഇതിലേക്ക് ഗ്രീൻ കറി ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ഫുഡ് കഴിച്ചിട്ട് അത്താഴത്തിൽ പിന്നെ ഖുറാനൊക്കെ ഓതിയിട്ട് ഉറങ്ങും. ഇന്നത്തെ വീഡിയോസ് ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട like, share, subscribe. Thank you.